Hello, good evening. ഇന്നത്തെ ടോപ്പിക് എലിപ്പനീനെ പറ്റിയാണ്. എലിപ്പനിയും ഓർത്തോപെഡിക്സും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, മഴ പെയ്യുമേ, എസ്പെഷ്യലി now നല്ലോണം മഴ പെയ്യാം. മഴ പെയ്യുന്ന സമയത്ത് എലിപ്പനിയുടെ ഇൻസിഡൻസ് ഭയങ്കരമായിട്ട് കൂടും. സോ ഇന്നത്തെ ടോപ്പിക് അതിനെപ്പറ്റി സംസാരിക്കാനാണ്, ഓർത്തോപെഡിക്സും എലിപ്പനിയും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, എലിപ്പനി ഒരു ബാക്ടീരിയൽ അസുഖമാണ്, ലെപ്റ്റോസ്പൈറ ഇൻട്രോഗൻസ്. ഇതിൻ്റെ മോഡ് ഓഫ് സ്പ്രെഡ് റാറ്റ്, അത് എലിയുടെ മൂത്രം വഴിയാണ് ഇത് സ്പ്രെഡ് ആവുക. സോ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത്, അതായത് മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഫ്ലഡിങ് ചെയ്യുമ്പോൾ, നമ്മൾ വെറും കാലിൽ വെച്ച് നടന്നാൽ, കാലിലൊരു ചെറിയ മുറിവ് വന്നാൽ ഈ വെള്ളം, അതായത് യൂറിൻ മിക്സാക്കിയ വെള്ളത്തിൽ കൂടെ നമ്മുടെ ബോഡിയുടെ അകത്ത് കയറും. സോ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗം പ്രിവെൻഷനാണ്. നമ്മൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെ ഇവിടെ നമ്മൾ നടക്കാൻ പാടില്ല. ഈ നടക്കുകയാണെങ്കിൽ ഫുട്വെയർ മോഡിഫൈ ചെയ്തിട്ട്, അതായത് ബൂട്ട്സൊക്കെ ഇട്ടിട്ടാണ് നടക്കേണ്ടത്. നമുക്കിതിൻ്റെ സിംറ്റംസ് നോക്കാം. മെയിൻലി ഫീവറാണ്. ഇപ്പം മൈൽഡ് കേസസ് ആണെങ്കിൽ പനി ഉണ്ടാവും, വിറയലുണ്ടാവും, ഹെഡേക്ക് ഉണ്ടാവും, മസിൽ പെയിൻ ഉണ്ടാവും. ബട്ട് അത് സിവിയർ ആവുമ്പോഴാണ്, അതാണ് വീൽസ് ഡിസീസ് എന്ന് പറയുക. അപ്പോഴാണ് മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയറും വരും. മഞ്ഞപ്പിത്തത്തിൻ്റെ അർത്ഥം ലിവറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ്. ചില ആൾക്കാർക്ക് അത് ഞരമ്പിലും ബ്രെയിനിലും ബാധിക്കും, അപസ്മാരം വരും, ചില ആൾക്കാർ മരിച്ചും പോകും. ഓർത്തോപെഡിക്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കിഡ്നിയിലും ലിവറിലും ഞരമ്പിലും ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഓർത്തോയിൽ ഇത് മസിലിനെ ബാധിക്കും. മീനിങ് ഇത് പ്രതിരോധ ശേഷി കാരണം, നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി കാരണം മസിൽ പെയിൻ വരാൻ തുടങ്ങും. ചില ആൾക്കാർക്ക് മജ്ജയിൽ ഇത് ബാധിക്കും. നമുക്കെല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ബ്ലഡും ബാക്കി പ്രതിരോധ ശേഷിയുള്ള പ്രോട്ടീൻസൊക്കെ മജ്ജേന്നാണ് വരുന്നത്. സോ മജ്ജയിലെ ബാധിച്ചാൽ അത് സപ്രസ്ഡ് ആവും. സോ നമ്മുടെ ബോഡിയുടെ അകത്ത് രക്തം കുറയാൻ തുടങ്ങും. പിന്നെ ചില ആൾക്കാർക്ക് അത് സൈനോവൈറ്റിസ്, അതായത് ആർത്രൈറ്റിസ് ആയി മാറും, വാദം പോലെ. എഗെയിൻ ഇത് പ്രതിരോധ ശേഷിക്ക് എഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങളാണ്. സോ ഓർത്തോപെഡിക്സിൽ ഒന്നെങ്കിൽ മസിലിനെ ബാധിക്കും, മജ്ജയിലെ ബാധിക്കും, അല്ലെങ്കിൽ ജോയിൻറ്റിൽ ബാധിക്കും. നൗ ഇത് യൂഷ്വലി ഒരു സ്റ്റേജ്, ഒരു സ്പെക്ട്രത്തിൽ അത് എഫക്റ്റ് ആവുക. ആദ്യത്തെ ഒരു 1 വീക്ക് നല്ല പെയിൻ ഉണ്ടാവും, ജോയിൻറ്റിൽ നടക്കാൻ പറ്റില്ല, സിവിയർ പെയിൻ ആവും. പിന്നെ രണ്ടാമത്തെ ആഴ്ചയാവുമ്പോൾ നമ്മുടെ മേജർ ജോയിൻറ്റ്, അതായത് മുട്ട് അല്ലെങ്കിൽ ആങ്കിളുടെ അവിടെ പെയിൻ വരാൻ തുടങ്ങും, നീര് വരാൻ തുടങ്ങും. സോ ആദ്യത്തെ ആഴ്ച പെയിൻ വരാൻ കാരണം മസിലിനെ ബാധിച്ച കാരണം. സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ തേർഡ് വീക്കിലാണ് അത് വാദം, അതായത് ബോഡിയിൽ ജോയിൻസിൽ ബാധിക്കുക. ചില ആൾക്കാർക്ക് റെയറായിട്ട് പഴുപ്പ് വരാൻ തുടങ്ങും, എല്ലിലും തുടയുടെ എല്ലും അല്ലെങ്കിൽ കാലിൻ്റെ എല്ലിലും പഴുപ്പ് വരാൻ തുടങ്ങും. പക്ഷെ അത് ഭയങ്കര റെയറാണ്. നൗ എപ്പോഴാണ് നമ്മൾ ഡോക്ടറിനെ കാണിക്കേണ്ടത്? നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാഫ് പെയിൻ, അതായത് കാലിൻ്റെ മസിലിൻ്റെ പെയിൻ വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ ജോയിൻസിൽ നീര് വരാൻ തുടങ്ങിയാൽ, നമുക്ക് പനി വന്നു, ഹെഡേക്ക് വന്നു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ ജോയിൻറ്റിൽ നീര് വരാൻ തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം അത് സ്പ്രെഡായിന്നാണ്. പിന്നെ ബോൺ പെയിൻ, ഇപ്പം നമ്മുടെ തുടയുടെ എല്ല് അല്ലെങ്കിൽ കാലിൻ്റെ എല്ലിൻ്റെ അവിടെ സഹിക്കാൻ പറ്റാത്ത പെയിൻ വരാണെങ്കിൽ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുക. ഇതിൻ്റെ ഡയഗ്നോസിസ് മെയിൻലി ലാബ് ടെസ്റ്റ് വഴിയാണ്. പല ടൈപ്പ് ടെസ്റ്റുകളുണ്ട്, എലൈസ ടെസ്റ്റ് ഉണ്ട്, IgM ഉണ്ട്, പിന്നെ Microscopic agglutination test MAT എന്ന് പറയും. ഇത് മെയിൻലി ലാബറട്ടറി ടെസ്റ്റിലാണ്. നമ്മൾ ഓർത്തോപെഡിക്കായിട്ട് ബോണിൽ ബാധിക്കുകയാണെങ്കിൽ നമ്മളത് MRI എടുത്താണ് കൺഫേം ചെയ്യാൻ പറ്റുക. Now treatment definitely അത് മെഡിക്കൽ ലൈൻ ഓഫ് മാനേജ്മെൻറ്റാണ്. മെയിൻലി ഡോക്സിസൈക്ലിൻ, ആൻറ്റിബയോട്ടിക്സ്, ടെട്രാസൈക്ലിൻ അല്ലെങ്കിൽ ഡോക്സിസൈക്ലിൻ. ചില ഡോക്ടർമാർ സെഫ്പെറസോൺ, അത് മെയിൻലി ടെട്രാസൈക്ലിൻ ഡോക്സിസൈക്ലിൻ ആണ്. ചിലപ്പോൾ നമ്മൾ വേറെ IV സെഫ്ട്രയാക്സൺ ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ നീര് കുറയാൻ ഗുളികകൾ നമ്മൾ തരും. റെയർ ആയിട്ടാണ് സർജറി ചെയ്യുക. അതിപ്പോൾ എല്ലിന് ബാധിക്കാൻ പഴുപ്പ് വന്നാൽ മാത്രമാണ് നമ്മൾ സർജറി ആയിട്ട് നമ്മൾ ചികിത്സിക്കുക, അല്ലെങ്കിൽ ജോയിൻറ്റിൽ പഴുപ്പ് വന്നാൽ. ഡെഫിനറ്റ്ലി നേരത്തെ ഒരു ബോൺ അല്ലെങ്കിൽ ജോയിൻറ്റിൽ ബാധിക്കുകയാണെങ്കിൽ സ്ലോ ആയിട്ട് എക്സസൈസ് ചെയ്ത് നമുക്കിത് റെഡിയാക്കാം. ഫിസിയോതെറാപ്പി, സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്ത് ചെയ്യാം. പിന്നെ കറക്റ്റായിട്ട് നമ്മുടെ ബോഡിയുടെ ന്യൂട്രീഷൻ, പ്രോട്ടീൻ ലെവൽ കറക്റ്റ് ആവണം. ഏകദേശം 1.25 to 1.5 gram protein per kg body weight വേണം. പിന്നെ വൈറ്റമിൻ ഡിയും കാൽഷ്യം സപ്ലിമെൻറ്റ് ചെയ്യാം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവം പ്രിവെൻഷനാണ്. നമ്മൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് വെറും കാല് വെച്ച് നടക്കരുത്. എസ്പെഷ്യലി ഗം ബൂട്ട്സ് അല്ലെങ്കിൽ അതനുസരിച്ച് പ്രൊട്ടക്റ്റ് ഫുട് വെയർ ഇടാം. ഇപ്പോൾ ഈ അഥവാ അങ്ങനെ എക്സ്പോഷർ വരാണെങ്കിൽ നമുക്ക് ഡോക്സിസൈക്ലിൻ, അതായത് ഒരു ആൻറ്റിബയോട്ടിക് പ്രോഫൈലാക്സിസ്, അതായത് വരാതിരിക്കാൻ നമുക്ക് കഴിക്കാം. നമ്മളുടെ വീട്ടിലത്തെ പെറ്റ്, അതായത് ഡോഗ്സ് അല്ലെങ്കിൽ കാറ്റ്സ് ഉണ്ടെങ്കിൽ അത് വാക്സിനേറ്റ് ചെയ്യാം ഇതിനെതിരായിട്ട്. സോ വീൽസ് ഡിസീസ്, അതായത് എലിപ്പനി ഒരു പ്രിവെന്റബിൾ ഡിസീസാണ്. ബട്ട് അത് വന്നാൽ അത് മെയിനായിട്ടൊരു മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. ഓർത്തോപെഡിക്സിൽ മെയിനായിട്ട് മജ്ജയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്, മസിലിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്, ജോയിൻറ്റിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും ഈ ഫ്ലഡ് പ്രോൺ ഏരിയയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം. ആസ് ഓൾവേസ് ഇത് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒരു ലൈക്കും തംസപ്പും സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.